ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പ്രചരണം അവസാന ഘട്ടത്തിലേക്കാണ്. എൻ ഡി എയുടെ പ്രചരണത്തിന് കരുത്തു പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ വീണ്ടും ബീഹാറിലെത്തും. പട്നയിൽ നരേന്ദ്രമോദിയുടെ മെഗാ റാലിയിലും പൊതുപരിപാടികളിലും പതിനാല് മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. എൻ ഡി എ പ്രകടന പത്രിക ഇന്നലെ പുറത്തിറക്കിയിരുന്നു. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ബിഹാറിൽ ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന പട്ന ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പ്രചാരണം ശക്തമാണ്. പട്ന ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഇവിടങ്ങളിൽ പ്രചാരണത്തിന് ഇനി ബാക്കിയുള്ളത് മൂന്ന് ദിവസങ്ങൾ മാത്രമാണ്. നാലാം തീയതി പ്രചാരണത്തിന്റെ സമയം അവസാനിക്കും. അഞ്ചാം തീയതി നിശബ്ദ പ്രചരണം. ആറിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. കഴിഞ്ഞ മണിക്കൂറുകളിൽ ശക്തമായ മഴ പട്ന ഉൾപ്പെടെയുള്ള മേഖലകളിൽ, ബീഹാറിന്റെ വിവിധ മേഖലകളിൽ അനുഭവപ്പെട്ടിരുന്നു. എങ്കിൽ ആ മഴയെപ്പോലും അവഗണിച്ചുകൊണ്ടുള്ള അതിശക്തമായ പ്രചാരണം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ബി ജെ പിയും ജെ ഡി യുവും നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം പ്രകടന പത്രിക പുറത്തിറക്കി. യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും സർക്കാർ ജോലിയും അതല്ലാതെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുമുള്ള സഹായം നൽകുന്നതും സ്ത്രീ ശാക്തീകരണത്തിനുള്ള വിവിധ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, നിലവിലുള്ള വികസന പദ്ധതികളുടെ തുടർച്ച, ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളാണ് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുമെന്ന പ്രഖ്യാപനമാണ് ബി ജെ പി പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് നടപ്പാക്കിയിട്ടുള്ളത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഇൻഡി ക്യാമ്പും പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. വമ്പൻ വാഗ്ദാനങ്ങളും ഒപ്പം വഖഫ് നിയമ ഭേദഗതി റദ്ദാക്കുമെന്ന പ്രതികരണം, അത് കൃത്യമായും മുസ്ലിം വോട്ട് ബാങ്ക് ചേർത്ത് പിടിക്കാനുള്ള ആർ ജെ ഡിയുടെ ശ്രമമാണ് കണ്ടത്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ നമ്മൾ നടത്തുകയാണെങ്കിലും B J P J D U സഖ്യവും ആർ ജെ ഡിയും തമ്മിലുള്ളൊരു മത്സരമായി നമുക്ക് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. ആർ ജെ ഡിയും കോൺഗ്രസും ഇടത് പാർട്ടികളും ചേരുന്നതാണ് ഇൻഡി സഖ്യമെങ്കിലും കോൺഗ്രസിനും ഇടത് പാർട്ടികൾക്കും നിലവിൽ ബീഹാറിലുള്ള സ്വാധീനം അത്രയധികം കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നൽകാനോ പോസ്റ്ററുകളിൽ പോലും പലപ്പോഴും കോൺഗ്രസിനെ ഉൾപ്പെടുത്താനോ ആർ ജെ ഡി തയ്യാറാകാതിരുന്നത്. ഏതായാലും പ്രചാരണം ശക്തമാകുമ്പോൾ പട്നയിൽ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. നാളെ വൈകിട്ട് നാല് മണിക്കാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നിശ്ചയിച്ചിട്ടുള്ളത്. മെഗാ ഷോയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കും എന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് പട്നയിൽ ബി ജെ പിയുടെ പ്രചാരണ ഓഫീസിന് മുൻപിലാണ്. ഇവിടെയും നാളത്തെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മെഗാ റാലിക്കുള്ള തയ്യാറെടുപ്പുകളും കൂടിയാലോചനകളും നടക്കുന്നു. പ്രധാനമന്ത്രി പട്നയിലെത്തുന്നതോടുകൂടി ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒരു സമഗ്രമായ പ്രചാരണത്തിലേക്ക് ബി ജെ പിക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. കാരണം പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ താരപ്രചാരകരുടെ പട്ടികയിൽ ഒന്നാമതുള്ള, അല്ലെങ്കിൽ ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും ജനസ്വാധീനമുള്ള ജനപ്രിയമായിട്ടുള്ള നേതാവാണ് നരേന്ദ്രമോദി. അദ്ദേഹം നാളെ പട്നയിൽ മെഗാ റോഡ് ഷോ നടക്കുന്നു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയും ആർ ജെ ഡിയുടെ പഴയ ജംഗിൾ രാജ് ഭരണം ഓർമ്മിപ്പിച്ചുകൊണ്ടുമാണ് B J P N D A ക്യാമ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഏതായാലും മഴയും പ്രതികൂല കാലാവസ്ഥയും ഉണ്ടെങ്കിലും പട്ന ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രചാരണം ശക്തമാണെന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. ജനങ്ങളുടെ പ്രതികരണങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ വീര്യം ഒട്ടും ചോരാതെയുള്ള റിപ്പോർട്ടുകളും വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. പട്നയിൽ നിന്നും കൃഷ്ണകുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.